നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല അവസരം. Allahabad university ഇപ്പോൾ Animal Attendant, Assistant Draftsman, Dark Room Assistant, Data Entry Operator, Draftsman, Draftsman cum Instructor, Driver, Field Assistant, Groundsman, Waterman, Herbarium Attendant, Hindi Typist, Junior Office Assistant, Laboratory Assistant, Library Assistant, Laboratory Attendant, Library Attendant, Markman, Multi Tasking Staff, Nursing Officer, Semi Professional Assistant, Survey Draftsman, Work Agent, X-ray Technician, Wireman, Mechanic തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി വിവിധ യോഗ്യതകളുള്ളവരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് പ്രധാനമായിട്ടും പറയുന്നത്. മുന്നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ അലഹബാദ് യൂണിവേഴ്സിറ്റിയിലാണ് ജോലി ഉള്ളത്. ഈ ജോലിക്ക് ഓൺലൈനായി നിങ്ങൾക്ക് ഏപ്രിൽ ഒന്നാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Allahabad യൂണിവേഴ്സിറ്റിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ആനിമൽ അറ്റൻഡന്റിന്റെ മൂന്നൊഴിവ്, അസിസ്റ്റന്റ് ഡ്രാഫ്റ്റ്മാൻ മൂന്ന്, ഡാർക്ക് റൂം അസിസ്റ്റന്റ് രണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നാല്, ഡ്രാഫ്റ്റ്മാൻ രണ്ട്, ഡ്രാഫ്റ്റ്മാൻ കം ഇൻസ്ട്രക്ടർ ഒന്ന്, ഡ്രൈവർ ഒന്ന്, ഫീൽഡ് അസിസ്റ്റന്റ് രണ്ട്, ഗ്രൗണ്ട്സ്മാൻ വാട്ടർമാൻ രണ്ട്, ഹെർബേറിയം അറ്റൻഡന്റ് രണ്ട്, ഹിന്ദി ടൈപ്പിസ്റ്റ് ഒന്ന്, ജൂനിയർ ഓഫീസ് അസിസ്റ്റന്റിന്റെ നാൽപ്പത്തി ഒൻപത് ഒഴിവുകളുണ്ട്. ലബോറട്ടറി അസിസ്റ്റന്റിന്റെ എട്ട് ഒഴിവുകളും ലൈബ്രറി അസിസ്റ്റന്റിന്റെ പത്തൊമ്പത് ഒഴിവുകളും ലബോറട്ടറി അറ്റൻഡന്റിന്റെ മുപ്പത് ഒഴിവുകളും ലൈബ്രറി അറ്റൻഡന്റിന്റെ പന്ത്രണ്ട് ഒഴിവുകളും മാർക്ക്മാൻ ഒരു ഒഴിവ്, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഒഴിവുകളുണ്ട്. നഴ്സിംഗ് ഓഫീസറുടെ ഒരു ഒഴിവേ ഉള്ളൂ. സെമി പ്രൊഫഷണൽ അസിസ്റ്റന്റ് ഏഴ് ഒഴിവുകളാണ്. സർവേ ഡ്രാഫ്റ്റ്മാൻ ഒരു ഒഴിവ്, വർക്ക് ഏജന്റ് ഒന്ന്, എക്സ്റേ ടെക്നീഷ്യൻ ഒന്ന്, വയർമാൻ രണ്ട്, മെക്കാനിക് പതിനേഴ്. Allahabad യൂണിവേഴ്സിറ്റിയുടെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. പക്ഷേ Dark Room Assistant, Field Assistant, Groundsman, Waterman, Hindi Typist, Junior Office Assistant, Laboratory Assistant, Library Assistant, Laboratory Attendant, Library Attendant, Markman, Wireman എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ മുപ്പത് വയസ്സുവരെ മാത്രമേ പ്രായപരിധിയുള്ളൂ. ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ ഒന്ന് വരെയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ അപേക്ഷിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് പങ്കുവയ്ക്കൂ. ഈ ഇതിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസുണ്ട്. അത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാർക്ക് എണ്ണൂറ് രൂപയാണ്. പി ഡബ്ല്യു ബി ഡിക്കാർക്ക് നൂറ് രൂപയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവരാണെങ്കിൽ അപേക്ഷിക്കൂ. അതിനൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി വീഡിയോ പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.